ഉം.
കറക്റ്റാണ് പാസ്റ്ററെ, കറക്റ്റാണ്.
ഇതെങ്ങനെയാണ് ഇവിടെ വന്നതെന്നറിയോ? ഇതിനെയാണ് മീനിങ് ഫുൾ ഡയലോഗ് എന്ന് പറയുന്നത്. ഇതിനെയാണ് മീനിങ് ഫുൾ ഡയലോഗ് എന്ന് പറയുന്നത്. ശരിയല്ലേ പാസ്റ്റർ? ഇതിനെയല്ലേ നമ്മൾ ഡയലോഗ് എന്ന് പറയുന്നത്? അതും പറഞ്ഞു, അതും കൂടെ പറഞ്ഞു, അതും കൂടെ ചേർത്ത് പറ. നമ്മളെ ക്രിസ്ത്യാനിറ്റി എങ്ങനെയാണ് ഇസ്ലാമിൽ നിന്ന് വ്യത്യസ്തമായിരിക്കുന്നതെന്ന് അവര് പറയുമ്പോൾ നിങ്ങളുടെ അതിനകത്ത് ഇത് കിടക്കുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ നമ്മളുടെ മറുപടി, ഞാനത് അടുത്ത പോയിന്റ് ആണ്. മനസ്സിലായോ? ഇതാണ് next point. This is our reply. നിങ്ങളുടെ ടെക്സ്റ്റിലും ഇങ്ങനെ ഉണ്ടല്ലോ എന്ന് പറയുമ്പോൾ നമ്മുടെ മറുപടിയാണ് പാസ്റ്റർ പറഞ്ഞത്. സംഭവം ക്ലിയർ ആയോ? കത്തിയോ?
ഞാനൊരു കാര്യം പറയട്ടെ അജി, അങ്ങനെയാണെങ്കിൽ ഓക്കെ അതല്ല.
അല്ലല്ല, ഞാൻ പറഞ്ഞു കേട്ടെ, പറഞ്ഞു കേട്ടെ, പറഞ്ഞു കേട്ടെ. അപ്പൊ ഇതാണ് ഇപ്പൊ ഞാൻ എന്തുകൊണ്ട് ക്രിസ്ത്യാനി ആയിരിക്കുന്നത്, ഞാൻ എന്തുകൊണ്ട് ഇസ്ലാമിക വിശ്വാസത്തെ എതിർക്കുന്നു, അവരെ ഇങ്ങനെ പറയുന്നു.
പറഞ്ഞു.
ഇത് പറഞ്ഞു കഴിയുമ്പോൾ നമുക്ക് വാലിഡ് ആയിട്ടുള്ള ഒരു ഒബ്ജക്ഷൻ വന്നു കഴിയുമ്പോൾ നമ്മൾ പറയുന്ന കാര്യമാണ് ഇത് ഞങ്ങളുടെ സ്ക്രിപ്ചറിൽ കിടക്കുന്നുണ്ട്, പക്ഷെ ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു പോയിന്റ് എന്ന് പറഞ്ഞ ഇതാണ്, കറക്റ്റ് ആണ്. ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. shibu peediakal അത് വേറെ രീതിയിൽ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഇനി പറഞ്ഞു ഉസ്മാൻ പറഞ്ഞു.
ആ ഇത് അജി ഇപ്പം പറഞ്ഞു അങ്ങനെയാണ് ഇത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. പക്ഷെ അജി അങ്ങനെ ചെയ്ത് മുസ്ലിങ്ങളുടെ അടുത്ത് അങ്ങനെ ഒരു ടീച്ചിങ് ചെയ്ത് കണ്ടിട്ടില്ലല്ലോ.
നിങ്ങള് എന്റെ എത്രയോ പ്രാവശ്യം ഞാൻ ഈ മുസ്ലിങ്ങളുടെ റൂമിൽ പോയി സംസാരിച്ച് നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ഞാൻ കണ്ടിട്ടില്ല.
നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നിങ്ങൾ എത്ര നാളായി ക്ലബ് ഹൗസിൽ വന്നിട്ട്?
ഞാൻ 3 വർഷമായി, പക്ഷെ ഞാൻ ഇന്നേ വരെ കണ്ടിട്ടില്ല.
3 വർഷമായി. ഞാനിവിടെ സംസാരിച്ചിട്ടുള്ളത് മുഹമ്മദ് ഈസ, ഹാരിസ് മദനി, ഇവിടെ ഇരിക്കുന്ന താഴെ ഇരിക്കുന്ന നബീല്.
ഇവരൊക്കെ ക്ലബ് ഹൗസ് വിട്ടിട്ട് എത്ര കാലമായി?
ആ ഞങ്ങളൊക്കെ ആ സമയത്തോട്ടുള്ള സഹോദര. നിങ്ങൾ അവരോട് ചോദിച്ചു നോക്ക്, അവരുടെ അടുത്തൊക്കെ ഞാൻ സംസാരിച്ചിട്ടുണ്ടോ, അവരുടെ റൂമുകളിൽ സ്ഥിരം പോകാറുണ്ടായിരുന്നു, സംസാരിക്കണ്ടെന്ന് ചോദിച്ചു നോക്ക്, സംസാരിക്കണ്ടോ ചോദിച്ചു നോക്ക്, നിങ്ങൾ ചോദിച്ചു നോക്ക്. ഇവിടെ ഫഹദ് വന്നിട്ടുണ്ട്. ഫഹദ് അന്ന് നിസു ഒന്നും അത്ര നിസു ഒന്നും അന്ന് ആളായിട്ടില്ല, ഈ പറഞ്ഞ ആളൊന്നും അല്ല.
ഓക്കെ. അങ്ങനെയാണെങ്കിൽ അജിയുടെ മിനിസ്ട്രിയുടെ കാലം കഴിഞ്ഞു.
ഫഹദൊക്കെ ഉണ്ടായിരുന്നു. എന്റെ സഹോദരൻ, ഞാൻ ഇപ്പോഴും അവരോട് സംസാരിക്കും. എന്റെ ഇപ്പോഴും റൂമിൽ എത്രയോ റൂമുകളിൽ ഇസ്ലാമിനെതിരെ റൂം ഇട്ടിട്ടുണ്ട്. നിങ്ങൾ നോക്കിക്കൂ. നിങ്ങൾ എന്റെ പ്രൊഫൈൽ എടുത്ത് ഇപ്പൊ ഇതിന്റെ ഈ പ്രൊഫൈൽ ഉണ്ടാവില്ല, മറ്റേ എന്റെ പഴയ ക്ലബ്ബുകളിലൊക്കെ എടുത്ത് നോക്കിക്കൂ.
ഓക്കെ, ഒരു കാര്യം അജി പറഞ്ഞത് ഞാൻ അംഗീകരിക്കുന്നു. അതായത് അവർക്ക് അതായത് മുസ്ലിങ്ങൾക്ക് ദേഷ്യം വരുന്ന രീതിയിലല്ലാതെ സാധാരണ സൗമ്യമായ രീതിയിൽ അവരുമായിട്ട് പ്രതിപാദിക്കണം. അതിൽ ഞാൻ 100% എഗ്രി ചെയ്യുന്നു. പക്ഷെ അങ്ങനെ അജി ചെയ്യുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അതൊന്ന് ചൂണ്ടിക്കാട്ടിയതേ ഉള്ളൂ.
സഹോദര, ഞാൻ ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ എന്റെ പ്രൊഫൈലിലോട്ട് ചെല്ലുക. ഓക്കെ, എന്റെ പ്രൊഫൈലിൽ ഇപ്പൊ ഈ പ്രൊഫൈലിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റെലവൻസ് എന്ന് പറഞ്ഞ റൂമിലായിരിക്കും, അല്ലെങ്കിൽ നോക്കട്ടെ സ്പീക്കേഴ്സ് റെലവൻസ് എന്നുള്ള ക്ലബ്ബ് കണ്ടോ? കണ്ടോ? പല ക്ലബ്ബുകളും ഇല്ല. ഞാനും മിക്ക കൂടുതൽ അവരുടെ റൂമിൽ ചെന്നാണ് ഇസ്ലാമിക വിഷയങ്ങൾ സംസാരിക്കാറ്. എമുക്കൽ ബാലൻസ് ജിഹാദ് ചെയ്യുന്ന സ്ലീപ്പർ സെല്ലാണോ? 3000 പേര് പങ്കെടുത്ത ചർച്ച കണ്ടായിരുന്നോ? എമുക്കൾ
അതൊക്കെ എത്ര വർഷം മുമ്പുള്ള, 2-3 വർഷം മുമ്പുള്ള സാധനമാണ്.
സാറേ നിങ്ങൾ ചെയ്തോന്നല്ലേ ചോദിച്ചത്. ഇനി നിരീശ്വരവാദികളുടെ മാതൃക മുഹമ്മദോ യേശു ക്രിസ്തുവോ? കണ്ടോ, നിങ്ങൾ ചെയ്തോന്നുള്ളതിന്റെ തെളിവ് ചോദിച്ചല്ലേ? കണ്ടോ? ഇനിയിപ്പോ ഇസ്ലാം hindu വേർഷൻ കാർത്തിക് രണ്ടാമൻ എന്നൊക്കെ പറഞ്ഞുള്ള അതുകൊണ്ട് നമ്മുടെ ശിവ സാറൊക്കെ ഉണ്ട്, ശിവ സാറിന്റെ ടൈറ്റിൽ ഇസ്ലാമിക വിമർശനം ചെയ്തോന്നല്ലേ നിങ്ങളുടെ ചോദ്യം?
അല്ല, അതല്ല ജി, ഞാനൊരു കാര്യം പറയട്ടെ ജി.
അല്ല, അതാണ് നിങ്ങൾ ചോദിച്ച സ്ഥിതിക്ക് അതല്ലേ മറുപടി പറയുന്നത്. നിങ്ങൾ ചോദിച്ചതിന് തെളിവല്ലേ?
ഒരു മിനിറ്റ്, അല്ല, ഒരു മിനിറ്റ് കൂടി പറയട്ടെ നമ്മളേ.
ആ ദേ, shibu peediakal കേട്ടെ കേട്ടെ, shibu peediakal മതം മാറിയോ? ഇസ്ലാമിക വിമർശനം അത്. shibu peediakal മതം മാറിയോ? യാഥാർത്ഥ്യം എന്ത്? ഇനി പിന്നെ ഉണ്ട്, ധാരാളം ഉണ്ട്. ഇനിയിപ്പോ അതിന്റെ ബാക്കിയുള്ള ഇതിപ്പോ ഒരു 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 ഇത് ഒരു ഇതേ ഉള്ളൂ. ഇനി ധർമ്മദീപ്തിയിലുണ്ടാവും, നോക്ക്, നോക്കിയോ, നിങ്ങൾ നോക്കിയോ. നിങ്ങൾ ഈ വേറിൽ വെടി വെച്ചിട്ട് പോകാൻ പറ്റില്ല സുഹൃത്തെ. ഞാൻ ഈ വിഷയങ്ങളിലെല്ലാം അതെ.
അല്ല, അല്ല, ഒരു മിനിറ്റ്. ഞാൻ അജീനെ, ഞാൻ പണ്ട് കുറച്ചു നാൾ മുമ്പ് ഞാനിങ്ങനെ അജിയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് ഞാൻ ശ്രദ്ധിക്കുന്നത്, അജി പറയുന്നത് കേട്ടിട്ടുണ്ട്. ഇസ്ലാമിക വിമർശനം എനിക്ക് അറിയാൻ പാടില്ലാഞ്ഞതല്ല, ഞാനത് ചെയ്യാത്തത് എനിക്ക് പേടിയുള്ളത് കൊണ്ടാണെന്ന് താങ്കൾ ഇങ്ങനെ ഒരു പറഞ്ഞിട്ടുണ്ട്. എനിക്ക് അതിന് തെളിവ് വയ്ക്കാനില്ല, ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്. അത് ശരിയാണോ?
That is ഉള്ളതാണ്. I know that is an ultimate insult, you know that. നിങ്ങൾക്ക് വിചാരിക്കുന്നതല്ല, അതാണ് അൾട്ടിമേറ്റ് ഇൻസൾട്ട് സഹോദര. That is the ultimate insult to a community. നിങ്ങൾക്ക് മനസ്സിലായോ? അത് തലയിൽ ആൾതാമസമുള്ളവനെ അത് മനസ്സിലാവും ഞാൻ എന്താ പറഞ്ഞത്.
അല്ല, മനസ്സിലായി, കാര്യം മനസ്സിലായി. അല്ല, താങ്കൾ ഇങ്ങനെ പറയണ കേട്ടിട്ടുണ്ട്.
ആ
അപ്പൊ താങ്കൾ വിമർശിച്ചു എന്ന് പറയണത്
അത് ഞാൻ ഇപ്പോഴും പറയാണ്, ഞാൻ ഇപ്പോഴും പറയുന്നത് അത് അൾട്ടിമേറ്റ് സർക്കാസമാണ്. അതാണ് സർക്കാസം. നിങ്ങളുടെ അടുത്ത് സംസാരിക്കാൻ പറ്റാത്തതിന്റെ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ you are not debatable. അതൊരു പരിഷ്കൃത സമൂഹത്തിലെ അൾട്ടിമേറ്റ് ഇൻസൾട്ട് ആണ്. I cannot dialogue with you എന്ന് പറഞ്ഞത് ഒരു പരിഷ്കൃത സമൂഹത്തിലെ അൾട്ടിമേറ്റ് ഇൻസൾട്ട് ആണ്. Understand? I cannot reason with you എന്നാണ് അതിന്റെ അർത്ഥം. ഞാൻ അത് പറഞ്ഞുകൊണ്ട് തന്നെയാണ് അത് പറഞ്ഞത്. നിങ്ങൾ ഞാൻ ആ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഒന്നും കൂടെ പറയാണ്.
കാരണം ഇപ്പൊ ഇത്
ഈ വിമർശനം എന്നുള്ളത് എനിക്ക് പേടിയാണെന്ന് പറയുന്നത് അൾട്ടിമേറ്റ് ഇൻസൾട്ട് ആണ് to a community, because you are not reasonable, because you are not debatable. I cannot argue with you, I cannot reason with you എന്ന് പറയുന്നത് പരിഷ്കൃത സമൂഹത്തിലെ ഒരു ഇൻസൾട്ട് ആണ്. നിങ്ങൾക്കത് എങ്ങനെയാന്ന് എനിക്കറിയില്ല. എന്നെ സംബന്ധിച്ച് എൻ്റെ അടുത്ത് ഒരാൾ പറയാണ് I cannot reason with you എന്ന് പറഞ്ഞാൽ അതിനേക്കാളും ഭേദം എന്നെ രണ്ട് തല്ലിയിട്ടും പോവാ. Understand me?
Aji, ഞാൻ ഒന്ന് താഴേക്ക് പോണേണ്, ഞാൻ ഇച്ചിരി ബിസി ആവേണ്. അപ്പൊ നമുക്ക് അടുത്ത റൂമിൽ കാണാം.
തീർച്ചയായിട്ടും. PJ.
എനിക്കിതിന്റെ ഫുൾ കോണ്ടെക്സ്റ്റ് ഗ്രഹിക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും ഈ സഹോദരൻ അജി ബ്രദർ മുസ്ലിമുകളെ വിമർശിച്ചപ്പോൾ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സോടെ പറഞ്ഞില്ല എന്നുള്ളതാണോ എന്ന് എനിക്കറിയില്ല. ആ സഹോദരൻ ബന്ധമാണെന്നുള്ളൊരു ധാരണയില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ DPയിലുള്ളത് മുഹമ്മദ് വാസ് എ പേഗെന്നും കല്ലിനെ വർഷിപ്പ് ചെയ്തു എന്നൊക്കെയാണ്. അത് തികച്ചും വിദ്വേഷപരമായ പരാമർശമായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പൊ അത് അദ്ദേഹത്തിന്റെ പറയുന്നതും അദ്ദേഹം DPയിലിട്ടതും അദ്ദേഹം പറയുന്നതും തമ്മിൽ വളരെ ഹിപ്പോക്രസി ആയിട്ട് തോന്നുന്നു. എനിക്ക് തെറ്റിപ്പോയതാണോ?
ന്യൂക്ലിയറിനെയാ പറഞ്ഞത്.
ഹലോ, ഞാനാണോ ഈ മുഹമ്മദ് വാസ പാഗൻ എന്നുള്ളത്? അത് സത്യമായിട്ടുള്ള കാര്യമാണ് ബ്രദറെ. മുഹമ്മദ് ജനിച്ചപ്പോഴേ Muslim ആയിരുന്നു അല്ല. മുഹമ്മദ് ജന്മന Muslim അല്ലായിരുന്നു. മുഹമ്മദിന്റെ ബാപ്പ Abdullah, he was a pagan. മുഹമ്മദിന്റെ മുത്തച്ഛൻ മുത്തലീബ് പാഗൻ ആയിരുന്നു. മുഹമ്മദ് പാഗൻ ആയിരുന്നു.
അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ?
മുഹമ്മദ് യാ,
പ്രത്യേകിച്ചൊന്ന് പബ്ലിക്കിന് മുന്നിൽ ഇതിങ്ങനെ പ്രദർശിപ്പിച്ച് ഫ്ലെക്സ് അടിപ്പിച്ച്.
അല്ല, ഞാനത് എല്ലാവർക്കും അറിയാവുന്ന കാര്യം. ഞാനങ്ങനെ ഇല്ലാത്ത കാര്യം
Jesus was not Christian, Jesus was a Jew.
ഇല്ലെന്ന് ഞാൻ പറഞ്ഞോ? അല്ല, ഞാൻ മുഹമ്മദ് വാസ പാഗൻ എന്നുള്ളതിൽ തെറ്റുണ്ടോ? ഈ സ്റ്റേറ്റ്മെന്റിൽ തെറ്റുണ്ടോ?
ഇല്ല, സ്റ്റേറ്റ്മെന്റ് തെറ്റൊന്നുമില്ല. പ്രത്യേകിച്ച് ഫ്ലെക്സ് അടിച്ചിട്ട് നടക്കുന്ന ഏറ്റവും കൂടുതൽ വിദ്വേഷം വരുത്തേണ്ട ഒരു സംഭവം.
യാ, പക്ഷെ അത് കുറച്ച് മുസ്ലിങ്ങൾക്ക് അറിയില്ലെന്നേ. അത് ബ്രദറെ,
അജിയെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് പഠിപ്പിക്കാൻ വന്നതുകൊണ്ട് ഞാൻ ചോദിച്ചതേ ഉള്ളൂ.
അല്ല അല്ല അല്ല, ഞാനത് ചില മുസ്ലിങ്ങൾക്ക്, ഞാൻ പറഞ്ഞില്ലേ ഞാനൊരു അപ്പോളജിസ്റ്റ് ആണ്.
നിങ്ങൾ പരസ്യമായിട്ട് കാണിച്ചിരിക്കുന്നത് തമ്മിലൊരു ഹിപ്പോക്രസി ഉണ്ടെന്നേ ഞാൻ പറഞ്ഞുള്ളൂ.
അപ്പൊ ഞാൻ കുറച്ച് മുസ്ലിങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്.
ഇപ്പൊ നിങ്ങൾ പറയാൻ
അല്ല,
പി ജെ
യോഗ്യതയില്ലെന്നേ പറഞ്ഞു.
ഉള്ളത്.
പുള്ളി അതല്ല പറഞ്ഞത്. അജി വിമർശിക്കുന്നില്ല, അങ്ങനെ ചീഞ്ഞ രീതിയിൽ വിമർശിക്കുന്നില്ലെന്നാ പറഞ്ഞത്.
ഇല്ല എന്നുള്ളതാണോ പരാ
നീ കൊതം കൊണ്ടാണോടാ കേൾക്കുന്നത് ദൈവമേ?
ഇത് കറക്റ്റ് ആയിട്ടുള്ള മുഹമ്മദ് വാസ്
സോറി.
നീ എന്തൊരു നിരീശ്വരവാദിയാടാ ഇത്.
പി ജെ ഇവിടെ പറഞ്ഞതല്ല പി ജെ കേട്ടത്.
PJ വേണമെങ്കിൽ ഈ DP നല്ല DP അത് നല്ല വളരെ എനിക്ക് നബീൽ
ആ നീ ഓ.
ആ,
മൊയ്തീൻ എന്ന് പറഞ്ഞൊരു കൂട്ടുകാരൻ കൊണ്ടുവന്ന തന്നതാ. നബീൽ കൊണ്ടുവന്ന DP അത് ഞാൻ ചെറുതായിട്ടൊന്ന് എഡിറ്റ് ചെയ്തു.
അത് പോട്ടെ, അത് അത്
നിങ്ങളുടെ സ്റ്റാൻഡ് അതേപടി കോപ്പി ചെയ്യണം എന്നാണ് നിങ്ങൾ പറയുന്നത്.
അല്ല അല്ല, നല്ലതാന്നേ. കാരണം മുസ്ലിങ്ങൾക്ക് പലർക്കും അറിയില്ല മുഹമ്മദ് വാസ് എ പാഗൻ എന്നുള്ളത്. മുസ്ലിങ്ങൾക്ക് പലർക്കും അറിയില്ല മുഹമ്മദ് ഈ
ഓ, നിങ്ങൾ പറഞ്ഞതുകൊണ്ട് കുറച്ചു പേർക്ക് മനസ്സിലായി കാണും ഇനി മുതൽ.
യെസ് എക്സാക്ട്ലി, ഞാൻ പലർക്കും പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. കാരണം മുഹമ്മദ് ജനിച്ചപ്പോ Muslim അല്ലായിരുന്നു എന്നുള്ള കാര്യം പല മുസ്ലിങ്ങൾക്കും അറിയില്ല. അവരങ്ങനെ വിശ്വസിക്കുന്നില്ല ചിലപ്പോ. പിന്നെ ഈ മുഹമ്മദ് ഈ മറ്റേ ബഹുദൈവ
It's very self evident. പ്രത്യേകം പറയേണ്ട കാര്യമുണ്ടോ? ഇത് അവരെ അവഹേളിക്കാൻ വേണ്ടി മാത്രം ഇട്ടതാന്നുള്ളത് ഏത് കൊച്ചു
പിന്നെ ഞാനൊരു കാര്യം പറയാം. മുഹമ്മദ് അറിയാലോ, ഈ കാബ
അരിയാഹാരം കഴിക്കുന്ന ആർക്കും മനസ്സിലാവും.
അല്ല അത് സാറേ, അതെ നമ്മുടെ വിഷയത്തിൽ നിന്ന് ലേശം മാറി പോകുന്നുണ്ട്.
എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒറ്റ കാര്യം കൂടി ഞാൻ പറഞ്ഞോട്ടെ. അല്ല
വിഷയത്തിൽ നിന്ന് ലേശം മാറി.
അല്ല, വേശ്യയുടെ ചരിത്ര പ്രസംഗം പോലെ തോന്നി, അതുകൊണ്ട് പറഞ്ഞു.
ഒറ്റ കാര്യം, ഒറ്റ കാര്യം രാജീവ് ബ്രദർ, ഒറ്റ കാര്യം. ആ ബ്രദർ പറഞ്ഞ അങ്ങനെ തോന്നിയോ?
അത് പി ജെ പറഞ്ഞപ്പോഴാ അങ്ങനെ തോന്നിയത്.
PJ പറഞ്ഞ അങ്ങനെ തോന്നിയായിരുന്നോ?
ആ, തീർച്ചയായും.
ആ PJക്ക് PJയുടെ സ്റ്റേറ്റ്മെന്റ് അങ്ങനെ തോന്നാണ് ഞാൻ.
സാറേ അതെ, അല്ല അത് പോട്ടെ, നമ്മളെ വ്യക്തിപരമായിട്ട് കാര്യത്തിലോട്ട് പോലെ നമ്മുടെ പിന്നെ ഉണ്ണി എന്തോ കുറച്ചു നേരം മുമ്പ് കുറെ നേരമായിട്ട് ബ്രദർ ഫ്രീ ആയോ?
ആ രണ്ട് കാര്യങ്ങൾ മെയിൻ ആയിട്ട് പറയാനുള്ളത്.
ആ പറഞ്ഞു.
ഒന്ന്, നമ്മൾ നല്ലത് കാണുന്ന പറയുന്നേക്കാളും ഗോഡ്ലി തിങ് എവിടെ എന്നാ ഇതിലുണ്ടെങ്കിലും അതിനെ റെക്കഗ്നൈസ് ചെയ്യുന്ന it's biblical. ഏത് ഫോൾസ് റിലിജനിലാണെങ്കിലും if it's matching with the Bible, it is good. I mean, നമ്മൾ റെക്കഗ്നൈസ് ചെയ്യണം. ഇല്ല അവർ പറയുന്ന എല്ലാം തെറ്റെന്ന് പറഞ്ഞാൽ we go into genetic fallacy. So അത് നമ്മൾ റെക്കഗ്നൈസ് ചെയ്യണം. ഫോർ എക്സാമ്പിൾ, ഇപ്പൊ മുസ്ലിംസിന്റെ തന്നെ എടുത്ത അവരെപ്പോഴും പറയുന്നത് ഖുറാൻ കൺസിസ്റ്റന്റ് ആയിട്ടുള്ളത് നമ്മളിൽ എടുക്കുമെന്ന് പറയും. നമ്മൾ സെയിം പൊസിഷൻ എടുക്കാമല്ലോ, ബൈബിൾ കൺസിസ്റ്റന്റ് ആയിട്ടുള്ളത് നമ്മൾ എടുക്കാമെന്നും പറയാം. Right? That's a godly thing to concept is godly, application അത് വേറേതായിരിക്കും. സോ അങ്ങനത്തെ ഇതൊക്കെ നമ്മൾ I think we should recognise it. അല്ലാതെ പറയുന്നതല്ല. ഇപ്പൊ പ്രീ ഡെസ്റ്റിനേഷൻ പറഞ്ഞു, Muslim പറഞ്ഞുകൊണ്ട് പ്രീ ഡെസ്റ്റിനേഷൻ ഈവിൾ ആയിപ്പോയോ? ഇല്ലല്ലോ, റൈറ്റ്? ഇല്ല, ഹിന്ദുക്കള് ഒരു മധ്വാചാര്യ പ്രീ ഡെസ്റ്റിനേഷൻ പറഞ്ഞുകൊണ്ട് അത് ഈവിൾ ആയോ? ഇല്ലല്ലോ, right? That concept is godly, but അതിന്റെ കോണ്ടെക്സ്റ്റും explanation may be ungodly. That's a different thing. But എല്ലാ ഫോൾസ് റിലിജൻസിലും നമ്മൾ നോക്കുമ്പോൾ, yes, if it's matching with the scriptures, I think we should take it, we should recognise it. അതായിരുന്നു ഒന്ന് പറയാനിരുന്നത്. സെക്കൻഡ് വൺ, അജിയുടെ മേത്തിരിക്കുന്നപ്പോ ഇപ്പൊ ഭയങ്കര സീരിയസ് അലിഗേഷൻസാ. 100% ബ്രദറൻ മൂപ്പനായ ആയർ അലിഗേറ്റ് ചെയ്തിരിക്കുന്നത്. Whatever they are telling, first charge what they are telling is You are അന്ത്യകാലത്തിന്റെ കള്ളപ്രവചനം. That is the first allegation, I mean, which is like very critical allegation. പിന്നെ ഫാമിലിയെ കുറിച്ച് ഏതാണൊക്കെ പറഞ്ഞു, that I won't tell, maybe I will send you that link. But അതൊക്കെ it is very, I think വേറെ ആര് പറഞ്ഞാലും it was okay. But if person who is holding the pastor teacher's office he's telling, I don't know, that's a very serious allegation.
എന്തോ പറഞ്ഞു, എന്തോ പറഞ്ഞു, എന്തോ ഞാൻ കേൾക്കാറില്ല സത്യസന്ധമായിട്ട് പറഞ്ഞു. എന്താ ബ്രദറെ, എന്റെ ഫാമിലിയെ പറ്റി പറഞ്ഞോ?
അത് വേറെ, അത് വേണ്ട, അത് പറയുന്നത് ഡിസ്കസ് ചെയ്യുന്നില്ല.
ഇന്നലത്തെ റൂമുകൾ കേട്ടില്ല അജി ബ്രദറെ?
ബട്ട് ഇത് പറഞ്ഞത് ആ
ഇന്നലെ രണ്ട് റൂം ഉണ്ടായിരുന്നു അജി ബ്രദറെ. നമ്മൾ ഉറങ്ങുന്ന സമയത്തായിരുന്നു.
ആ സോ അതൊക്കെ ഭയങ്കര serious allegations.
ഓക്കെ.
I mean, <laughs> you are the false prophet of the last time, <laughs> end times, അങ്ങനെയൊക്കെ അലിഗേഷൻസ് ഇരിക്കുന്നത്. I think that's a very serious charge. അത് മാത്രം പറയാനേ വന്നുള്ളൂ. അത് up to you, how do you deal it.
ബ്രദറെ, ഒരു കാര്യം പറഞ്ഞോട്ടെ. എനിക്ക് സമയമില്ലാത്തതുകൊണ്ടാണ് ഞാൻ അല്പസമയം ഉപയോഗിച്ചുള്ളൂ.
പറ പറ പറ.
ഓക്കെ, ഞാൻ കുറച്ച് സമയമായിട്ട് ഇത് കേൾക്കുന്നുണ്ട്. ഇവിടുത്തെ നമ്മുടെ ഇന്നത്തെ നിങ്ങളുടെ സബ്ജക്റ്റും ഇതിന്റെ ഡിസ്കഷൻ ഒന്നും ഒരു തിയോളജിക്കലായിട്ടുള്ള കാര്യമാണെന്ന് എനിക്ക് തോന്നിയില്ല. എൻ്റെ അറിവിന്റെ പരിമിതി കൊണ്ടായിരിക്കും. ഇതൊരു പൊളിറ്റിക്കൽ ഡിസ്കഷനാണ്. അപ്പം നമ്മൾ പരമാവധി ആ പൊളിറ്റിക്കൽ ഡയമെൻഷനിൽ ഇതിന് നിൽക്കാൻ ശ്രമിച്ചാൽ ഇത് ഒത്തിരി മാറ്റങ്ങൾ വരും. ഇപ്പം അജി ബ്രദർ ഇവിടെ പറയുന്ന ഒരു കാര്യം ഞാൻ മനസ്സിലാക്കിയതിൽ തൊട്ടോളം നിങ്ങൾ പറയുന്നത് അപ്പോളജിസ്റ്റുകൾ ഇവിടെ നടത്തിയ കാര്യങ്ങൾക്ക് ഒരു റെലവൻസ് ഉണ്ടായിരുന്നു. അത് പറയേണ്ട സമയത്ത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, എത്തേണ്ടടുത്ത് എത്തിയിട്ടുണ്ട്, സന്ദേശങ്ങൾ വളരെ കൃത്യമായിട്ട് ക്രിസ്ത്യാനികളുടെ ഇടയ്ക്ക് മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അത് അവർ ചെയ്ത പ്രവർത്തനത്തെ, ഇതിപ്പോൾ ഞാൻ പരസ്യമായിട്ട് ഒരിക്കലും പറയാത്തൊരു കാര്യം എങ്കിലും അവർ ചെയ്ത പ്രവർത്തനങ്ങൾ ശ്ലാഘനീയമാണ്, ചെയ്തിട്ടുണ്ട്. അതിനൊരു കാലപരിധി ഉണ്ടായിരുന്നു. കാരണം നമ്മളൊരു ഒരു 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 സന്ദേശം നൽകുന്ന ഒരു ഉദ്ദേശത്തിൽ സഫലീകരിക്കാൻ വേണ്ടിയാണ്. ഉദ്ദേശം സഫലീകരിച്ചതിന് ശേഷവും നിങ്ങൾ ആ സന്ദേശം തന്നെ റിപ്പീറ്റഡ്ലി ചെയ്യുമ്പോൾ ഇതിന്റെ വാല്യൂ കുറഞ്ഞു പോകുമെന്ന് എനിക്കൊരു തോന്നലുണ്ട്. കാരണം ഇത് എവിടെ എത്തണമായിരുന്നു അവിടെ എത്തിയിരുന്നു. ഇനിയും ഇതിനൊരു ആവശ്യം വന്നാലും ഇത് ഉപയോഗിക്കണം, ഉപയോഗിക്കരുതെന്നല്ല ഞാൻ ഈ പറയുന്നത്. കാരണം നിങ്ങൾ പ്രധാനമായിട്ടും ചെയ്തിരുന്നത് ഇത് മുസ്ലിങ്ങളിലേക്ക് എത്തിക്കാനായിട്ടല്ല, Christian സഹോദരങ്ങളിലേക്ക് ഇങ്ങനെയുള്ളൊരു സംഗതിയുണ്ട്, ഇത് മനസ്സിലാക്കുക എന്നുള്ള ഉദ്ദേശത്തോടാണ് ചെയ്തത്. ആ ഉദ്ദേശം എനിക്ക് തോന്നുന്നത് ഏകദേശം സബലീകൃതമായിട്ടുണ്ടെന്ന്. സോഷ്യൽ മീഡിയ സാച്ചുറേറ്റഡ് വിത്ത് ഈ ഇങ്ങനെയുള്ള ആർഗ്യുമെന്റ്. ഞാൻ മലയാളത്തിലെ കാര്യമാണ് പറഞ്ഞത്, ഇംഗ്ലീഷിലൊക്കെ ഇതിനു മുമ്പ് നേരത്തെ ഉണ്ടായിരുന്നു. പക്ഷെ മലയാളത്തിൽ ഇങ്ങനെ ഒരു സംഗതി വന്നത് പിന്നെ വളരെ അടുത്ത കാലത്താണ്. അതിനൊരു പർപ്പസ് ഉണ്ടായിരുന്നു. ആ പർപ്പസ് എന്റെ അഭിപ്രായത്തിൽ അത് നേടിയിട്ടുണ്ട്, വിജയിച്ചിട്ടുണ്ട്. ഇതിന്റെ അർത്ഥം ഇത് താത്തു വെക്കുക എന്നുള്ളതല്ല. ഇത് നമ്മൾ കരുതുക, ഇത് കരുതുക, ആവശ്യം വരുന്ന സമയത്ത് ഉപയോഗിക്കുക. പക്ഷെ ഇതിന്റെ കൂട്ടത്തിൽ തന്നെ ഒരു സോഷ്യൽ കൊഹേഷൻ എന്ന് പറഞ്ഞ ഒരു സംഗതി ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സംഗതിയായിട്ട് ഞാൻ കരുതുന്നു. അവന്റെ ആത്മീയ ജീവിതത്തിനൊപ്പം അവന്റെ സാമൂഹികമായ ജീവിതവും ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ അവൻ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ ഛിദ്രതയും ഭിന്നതയും ഉണ്ടാകാതിരിക്കാൻ പരമാവധി ശ്രമിക്കണം. ഈവൻ ഈ അപ്പോളജറ്റിക്കുകൾ ചെയ്തത് പോലും, അതായത് ആൾക്കാരെ ബോധവൽക്കരിച്ചത് പോലും ഈ സോഷ്യൽ കൊഹീഷന് വേണ്ടിയാണ്. കാരണം നീ ഈ ചെയ്യുന്നത് തെറ്റാണെന്ന് മുസ്ലിമിന് മനസ്സിലായി. അതുപോലെ തന്നെ ക്രിസ്ത്യാനിക്ക് ഒരു ആത്മവിശ്വാസം കൊടുക്കാൻ, ഇവൻ ഈ ചെയ്യുന്നതൊന്നും സത്യസന്ധമല്ല, ഈ ക്രിസ്ത്യാനിയെ വിമർശിക്കുന്നത് ആധാരങ്ങൾക്ക് അടിസ്ഥാനമായിട്ടല്ല, ഇത് ചുമ്മാതെ പറഞ്ഞു പോവുകയാണ് എന്നുള്ളൊരു ബോധ്യം ക്രിസ്ത്യാനികൾക്കും ഉണ്ടായി. പക്ഷെ ഇനിയും ഇത് തുടരുന്നെന്ന് പറയുന്നത് സ്ഥിരമായിട്ട് ഇത് എനിക്ക് തോന്നുന്ന പലർക്കും ഇതാണ്, സ്വന്തം ആശയങ്ങൾ പറയാൻ പലർക്കും ഇല്ല, അല്ലെങ്കിൽ അറിയില്ല. അപ്പൊ അവർക്ക് ആകെ അറിയാവുന്ന ഒരു ആയുധം ഇതേ ഉള്ളൂ, ആക്രമണം. ഈ ആക്രമണം തന്നെ തുടരുന്ന അവരുടെ സോഷ്യൽ റെലവൻസ് അല്ലെങ്കിൽ അവരുടെ ഈ സോഷ്യൽ മീഡിയയിലുള്ള അവരുടെ സ്വാധീനം നിലനിർത്താൻ വേണ്ടിയാണ് ഇവരിത് തുടരുന്നത്. അപ്പൊ ഇതിനെതിരെ മോഡറേറ്റ് വോയിസസ്, ഇപ്പൊ ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം അജി പോൾ ഇവിടെ പറയുന്ന പലതും ഈ റീസെന്റ് ആയിട്ട് പറയുന്ന പലതും മോഡറേറ്റ് ആയിട്ടുള്ള വ്യൂസ് ആണ്. ഈ വ്യൂസ് നമ്മുടെ സമൂഹത്തിലേക്ക് വരേണ്ടത് ആവശ്യമാണ്. ഒരു ക്രിസ്ത്യാനി എന്നുള്ള നിലയ്ക്ക് ക്രിസ്ത്യാനികളുടെ ഉത്തരവാദിത്വമായിട്ടാണ് ഞാൻ കരുതുന്നത്. ഇതിപ്പം മാരിയോ പറഞ്ഞതുപോലെ തന്നെ ഞാൻ പറയുന്നു, ഇതൊരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം ഒരു ഉത്തരവാദിത്തമാണ് സോഷ്യൽ കൊഹീഷൻ നിലനിർത്തേണ്ടത്. പലരും എക്സ്ട്രീംസ് ആണ്, പല പല റിലീജിയൻസും ഇവിടെ പഠിപ്പിക്കുന്ന എക്സ്ട്രീം വ്യൂസ് ആണ്. ആ സമയത്ത് ഒരു ക്രിസ്ത്യാനി എന്നുള്ള നിലയ്ക്ക്, പ്രത്യേകിച്ച് നമ്മൾ മൈനോറിറ്റിയിൽ മൈനോറിറ്റി ആയത് കാരണം ഈ സമൂഹത്തിൽ ഈ സോഷ്യൽ കൊഹീഷൻ നിലനിർത്തുക, പരസ്പരം ഡയലോഗ്സ് നടത്തുക, അണ്ടർസ്റ്റാൻഡിങ്ങിലൂടെ പ്രവർത്തിക്കുക, ഇക്കാര്യങ്ങൾ നിലനിർത്തി പോകേണ്ടത് ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം അത്യന്താപേക്ഷിതമാണ്. അപ്പൊ ഈ ഒരു അഡ്വാൻറ്റേജസ് പൊസിഷനിൽ നിന്ന് വേണം നമ്മൾ അതിന് ശ്രമിക്കാൻ. ഇപ്പൊ ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം ഒരു അഡ്വാൻറ്റേജസ് പൊസിഷനാണ്. കാരണം അവന്റെ ഐഡിയാസ് നമ്മളത് പുട്ട് അക്രോസ് ചെയ്ത് ഇൻക്ലൂഡിങ് മുസ്ലിംസിന് മനസ്സിലായിട്ടുണ്ട് ഇത് ശരിയല്ല. അതിന്റെ അർത്ഥമാണ് ഇന്ന് പല വ്യത്യസ്തമായ അഭിപ്രായങ്ങളും Muslim സമുദായത്തിൽ നിന്ന് തന്നെ നമ്മളിപ്പോ കേൾക്കുന്നത്. ക്ലബ് ഹൗസിൽ വന്ന് എന്താ പറയുന്നത്, ഇന്നലെ ഏതോ ഒരു എന്താ പറയുക, ആദർശപരമായ വിശദീകരണമോ അങ്ങനെ എന്തോ ഞാൻ പറയുന്നത് കേട്ട് മുസ്ലിങ്ങൾ പുതിയ ഐഡിയാസ് ഉണ്ട്, നിങ്ങളൊക്കെ ഇതിനു മുമ്പ് കേട്ട് കാണും, ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. അപ്പൊ ഇതിനൊരു മാറ്റം വരുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള സംഗതികളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നതിന് പകരം എതിർ ശബ്ദക്കാരെ എല്ലാം ശത്രുക്കളായിട്ട് കരുതി മാറ്റി നിർത്തി അവർക്കെതിരെ സ്ഥിരമായിട്ട് അമ്പെയ്യുന്ന ഈ പരിപാടി ഇത് നല്ലതല്ല. ഈ ഒരു അവസരം, അതായത് നമുക്ക് ഒരു അഡ്വാൻറ്റേജസ് ആയിട്ടുള്ള ഒരു പൊസിഷനിൽ ഇത് നമ്മുടെ സേഫ്റ്റി, നമ്മുടെ സോഷ്യൽ, നമ്മുടെ സാമൂഹ്യമായ നിലനിൽപ്പിന് അത്യാവശ്യമാണ്. സമൂഹത്തിന്റെ മൊത്തത്തിലുള്ള ഉന്നതിക്കും പുരോഗതിക്കും ഇത് ആവശ്യമാണ്. ആ സമയത്ത് ആയുധങ്ങൾ ഉപയോഗിക്കുക, അല്ലാതെ സ്ഥിരമായിട്ട് ഒരു കൂട്ടം ആൾക്കാരെ ശത്രുക്കളാക്കി നിർത്തിയെങ്കിൽ മാത്രമേ തനിക്ക് റെലവൻസ് ഉള്ള ഒരു തോന്നൽ പലർക്കും ഇന്ന് ഒന്ന് വന്നു ചേർന്നിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം അവർക്കറിയാവുന്ന ഒരു ആയുധമാണ്, അവരെ ഒരു അഭിരമിക്കുകയാണ്. അവരെ അവർക്ക് കിട്ടിയ ഈ സോഷ്യൽ അഡലേഷനിൽ അവരിങ്ങനെ അഭിരമിച്ച് മുന്നോട്ട് പോവുകയാണ് കൂടുതൽ ആൾക്കാർ. അപ്പൊ അവരെന്താ ചെയ്യുന്നത്? ഇവർ ഡിഗ്രി കൂട്ടുക. കാരണം ഇത്രയും കാലം പറഞ്ഞത് സാച്ചുറേറ്റഡ് ആയി. കാരണം മനുഷ്യന്റെ ക്രിസ്ത്യാനിയുടെ മനസ്സിലുണ്ട് ഇത്. അപ്പൊ അതിന് ഒരു പടി മുന്നോട്ട് കടന്നു പോവുകയാണ്, ഓരോ അടി മുൻ, അതായത് വിഷം കുത്തി കുത്തി നിറച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രവണത ഇത് നിർത്തണം. ഇത് നിർത്തി ഒരു പുനർചിന്തനം പിന്നെ ആവശ്യമാണ്. എല്ലാവരും ഒന്ന് സമാധാനമായിട്ട് താന്നിരിക്കുക. ഇരുന്നതിന് ശേഷം എന്താണ് ഇത്രയും കാലം ചെയ്തത്, എന്ത് അച്ചീവ് ചെയ്തു, ഇനി എന്താണ് നമുക്ക് വേണ്ടത് എന്നുള്ളത് ഒരു അഭിപ്രായ വ്യത്യാസം പലർക്കും കാണും ഞാൻ പറഞ്ഞതിൽ. പക്ഷെങ്കിൽ ഇതൊരു നല്ല പിന്നെ ശ്രമമായിരിക്കും എന്ന് ഞാൻ കരുതുന്നു. Thank you.
ഇത് എനിക്ക് തോന്നുന്നത് ഞാൻ പറഞ്ഞത് ഇത്രയും നേരം പറഞ്ഞതിന്റെ ഒരു 10, ഒരു സംഭവം 10 ആണെങ്കിൽ ഇതിപ്പോ സീച്ചാൻ പറഞ്ഞ 100 ആണ്. ഇതാണ് സത്യത്തിൽ എന്റെ മനസ്സിലുള്ളത്. വളരെ വളരെ കൺസൈസ് ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞു. നമ്മൾ ഈ മുജാഹിദീൻ എന്ന് പറഞ്ഞ ഒരു തീവ്രവാദി ഗ്രൂപ്പുകൾ ഉണ്ടായത് എങ്ങനെയാ? ഈ മുജാഹിദീൻ നല്ല ഉദ്ദേശത്തിൽ ഉണ്ടായതാ. ഈ റഷ്യൻ ഇൻവേഷന് എതിരായിട്ട് ഇവര് വളർത്തിക്കൊണ്ടുവന്നാണ്. നമ്മുടെ തന്നെ പിന്നെ നല്ല നമ്മൾ so called good evil of goodness എന്നൊക്കെ പറയുന്ന, അല്ലെങ്കിൽ ഗുഡ് എന്ന് പറഞ്ഞാൽ അവർ വളർത്തിക്കൊണ്ടുവന്നാണ്. പക്ഷെ വൺസ് ആ ഫൈറ്റ് കഴിഞ്ഞാൽ എന്ത് ചെയ്യണം?
അജു ബ്രോ,
വൺസ് ആ ഫൈറ്റ് കഴിയുമ്പോ ഇവരെ ഡിസിമുലേറ്റ് ചെയ്യണം, അവരെ പിരിച്ചുവിടണം.
നിങ്ങൾ ഈ ഇപ്പോഴും കോയലിക്കാണല്ലോ കേറുന്നത്, അത് മോശമല്ലേ?
ഇല്ലെങ്കിൽ
നിങ്ങൾ നേരായ കാര്യം പറ. ഈ കോയലിക്ക് എന്തിനാ കേറുന്നത്?
വൺസ് ഈ പ്രസ്ഥാനം പിരിച്ച് അതിന്റെ ഉദ്ദേശം കഴിഞ്ഞാൽ അത് പിരിച്ച്, അത് വൺസ് ഉദ്ദേശം പിരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പിരിച്ചു വിടണം. വിട്ടില്ലെങ്കിൽ അവര് സ്വന്തം സമൂഹത്തിനെതിരെ തിരിയുന്നുള്ളത് പാകിസ്ഥാന്റെ ഹിസ്റ്ററി നോക്കി ഞങ്ങൾക്ക് മനസ്സിലാവും. കാരണം അഫ്ഗാനിസ്ഥാനിലെ ഇവന്മാർക്കെതിരെ ഫൈറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഈ പറഞ്ഞ മുജാഹിദീനുകൾ ഉണ്ടാക്കിയത്. റഷ്യൻ സേന പോയി കഴിഞ്ഞപ്പോ എന്ത് ചെയ്തു? ഇവരെ കയ്യിൽ ഫൈറ്റ് ചെയ്യേണ്ട സാധനം ഇരിക്കുക, ഈ യുദ്ധങ്ങൾ ഇരിക്കുക, സോറി, ഈ ആംസ് ആൻഡ് അമ്യൂണിഷൻസ് ഇരിക്കുക. അപ്പൊ എന്ത് ചെയ്യണം? അവർക്ക് യുദ്ധം ചെയ്യണം. അപ്പൊ അവര് നാട്ടുകാർക്കെതിരെ തിരിഞ്ഞു, സ്വന്തം സമുദായത്തിനെതിരെ തിരിഞ്ഞു. ഇതുപോലെ വരരുത് ക്രിസ്ത്യാനികൾക്ക്. അതിനൊരു പർപ്പസ് ഉണ്ടായിരുന്നു. ആ കാലം ഒരു പരിധി വരെ ഇതായി, സാച്ചുറേഷൻ ആയി. സീറ്റാന്റെ വാക്ക് ഇത് കഴിഞ്ഞ.
നിങ്ങൾ ബൈബിള് പഠിച്ചിട്ടില്ലേ മനുഷ്യ?
നമ്മുടെ അജിപ്പോളെ, ഞാൻ ഈ സീച്ചാൻ പറഞ്ഞതിനോടൊരു പ്രതികരണം പറയാനാണ്.
ഏ?
കാരണം സീച്ചാൻ പറഞ്ഞ വളരെ നല്ല വാക്കുകളാണ്. നമ്മൾ കേൾക്കുമ്പോൾ മനസ്സിൽ മഞ്ഞ് പെയ്യുന്ന നല്ല സ്നേഹത്തിന്റെ, സാഹോദര്യത്തിന്റെ, സഹിഷ്ണുതയുടെ, സഹവർത്തിത്വത്തിന്റെയും ഒക്കെ നല്ലൊരു സന്ദേശമാണ് ഈ ക്രിസ്തുമസ് കാലയളവിൽ ഒരു ഉത്തമ ക്രിസ്ത്യാനിയിൽ നിന്ന് കേൾക്കാൻ എല്ലാവരും കൊതിക്കുന്ന നല്ല വാക്കുകൾ തന്നെയാണ് അത്. പക്ഷെ വേറൊരു കാര്യമുണ്ട്, നമ്മൾ ചരിത്രത്തിൽ നിന്ന് പാഠം പഠിക്കാനും ഉൾക്കൊള്ളാനും തയ്യാറാവണം. അപ്പൊ ഈ തരത്തിൽ സഹിഷ്ണുതയും സാഹോദര്യവും പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സും എല്ലാം കീപ്പ് ചെയ്ത ക്രിസ്ത്യാനികൾ അധിവസിച്ചിരുന്ന പല രാജ്യങ്ങളിലും ഇന്ന് ക്രിസ്ത്യാനികൾ ഇല്ല. ഉള്ള ക്രിസ്ത്യാനികൾ ഊരുവാരി കെട്ടിക്കൊണ്ട് ഓടുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ കാണുന്നത്. ലെബനോനിലായാലും സിറിയയിലായാലും പിന്നെ തുർക്കിയിലായാലും പിന്നെ ബാക്കി രാജ്യങ്ങളിൽ കംപ്ലീറ്റ് എലിമിനേറ്റ് ചെയ്തു പോയി. മണ്ണിനടിയിൽ തപ്പി നോക്കിയാൽ ചിലപ്പോൾ അവരുടെ വല്ല അടയാളം കിട്ടും. അപ്പൊ അത്രയും ചരിത്ര പാഠങ്ങൾ നമ്മുടെ മുമ്പിലുള്ളപ്പോ ഇനിയും പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിന് വേണ്ടിയും ഒന്നും നിൽക്കേണ്ട ആവശ്യമില്ല. ഇവർ നടത്തുന്ന ഇത് ഒരു അവയർനെസ് ക്യാമ്പയിൻ ആയിട്ട് മാത്രം കണ്ടാൽ മതി. ഒരു പക്ഷേ നമുക്ക് അതിജീവിക്കാൻ കഴിഞ്ഞേക്കും. ഇനി അതിജീവിച്ചില്ലെങ്കിലും നമ്മൾ എങ്ങനെയാണ് നശിക്കാൻ പോകുന്നതെന്നുള്ള അവയർനെസ്സോടുകൂടെ, ഇപ്പൊ തൂക്കിക്കൊല്ലാൻ പോകുന്നവരോട് നിന്നെ ഇന്ന കാരണത്താൽ തൂക്കിയാണ് കൊല്ലുന്നത്, അല്ലാതെ മറ്റു രീതിയിലല്ല കൊല്ലുന്നതെന്നൊക്കെ അറിയിക്കുന്നത് പോലെ നമ്മുടെ ആ ഒഴിവാക്കാനാവാത്ത അന്തിമ വിധി ഇന്നതാണെന്നും നമ്മൾ ഈ രീതിയിൽ നശിക്കാൻ പോവാണെന്നും ആളുകൾ അറിയുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പൊ അതില് മരണത്തിനൊന്നും അത്ര സൗന്ദര്യമില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് അല്പം വൃത്തികേടായിട്ട് തോന്നുമെങ്കിലും മൂടിപ്പൊതിഞ്ഞു വെക്കുന്നതിൽ അർത്ഥമില്ല. അനിവാര്യമായിരിക്കുന്ന വലിയ വിപത്ത് നമ്മുടെ മുമ്പിൽ വാവിളർന്ന് നിൽക്കുമ്പോൾ മൗനം പാലിക്കുന്നതിലോ സഹിഷ്ണുത കാണിക്കുന്നതിലോ ഒന്നും ഒരർത്ഥം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ ആ പ്രചരണങ്ങളെ നമ്മളൊരു അവയർനെസ് ക്യാമ്പയിൻ ആയിട്ട് എടുക്കുക, അല്ലാതെ ഇപ്പം ഒരു വെറുപ്പിന്റെയോ ഹേറ്റ് സ്പീച്ച് ആയിട്ട് കണക്കാക്കണ്ട. അവയർനെസ് ക്യാമ്പയിൻ എന്ന നിലയ്ക്ക് വളരെ ഒരു നല്ലതായിട്ടാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ.